Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തേന്ന് പറയുന്നത് ഒരു ജ്വല്ലറി കളക്ഷൻ വീഡിയോ ആണ്. അതെന്റെ അമ്മയുടെയാണ്. teracotta, മെറ്റൽ, ബീഡ് വർക്കിലൊക്കെ ഉള്ള പല പല കൈൻഡ് ഓഫ് ജ്വല്ലറിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതെന്റെ അമ്മയുടെ 10-15 വർഷം കൂടുതലുള്ള കളക്ഷനാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ചുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാനിപ്പോൾ എന്റെ വീട്ടിൽ എന്റെ റൂമിലിരുന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. മൈക്കും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ട്രൈപോഡൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം അതിന്റേതായ പരിമിതികളുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം.
സോ ഞാൻ ആദ്യം കാണിക്കാൻ പോകുന്നത് teracotta കളക്ഷനാണ്. ഇത് ഭയങ്കര നല്ലൊരു ബ്ലൂ കളറിലുള്ള ഒരു teracotta മാലയാണ്. ഇതിന്റെ പെൻഡൻറ്റ് വന്നിട്ട് ഭയങ്കര യൂണീക്കാണ്. ഇതും അതേപോലെ teracotta വരുന്ന ഒരു മാലയാണ്. ഈ രണ്ട് മാലയും തന്നെ അമ്മയുടെ ഒരു ഫ്രണ്ടിന്റെ മോളുടെ ഇൻസ്റ്റാ പേജ് വഴി വാങ്ങിയതാണ്. ഞാനിത് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തേക്കാം. ഇനി ഈ കാണിക്കുന്ന പെൻഡൻറ്റിന്റെ തന്നെയാണ് കമ്മലും വരുന്നത്. ഇത്രയും വലുതല്ല, ചെറിയൊരു കമ്മലാണ് വരുന്നത്. ഇനി ഈ കാണുന്നത് വളരെ യുണീക്കായിട്ടുള്ളൊരു teracotta പീസാണ്. ഇതെന്റെ ഒരു ഫ്രണ്ടിന്റെ ഇൻസ്റ്റാ പേജ് വഴി അമ്മ വാങ്ങിയതാണ്. ഒരു സൈഡിൽ ലക്ഷ്മി ദേവിയുടെ കുറേ രൂപങ്ങളും മറ്റേ സൈഡിൽ മഞ്ചാടിക്കുരുവിന്റെ ഒരു ആകൃതിയിലുള്ള ഒരു മോഡലുമാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കമ്മൽ വന്നിട്ട് ജുംക്കയാണ്. ഗോൾഡൻ കളറിൽ വന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു കമ്മലാണ് ഇതിന്റെ കൂടെ. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് അമ്മയുടെ ഒരു teracotta കളക്ഷനിൽ വരുന്ന മാലകളെന്ന് പറയുന്നത്. അപ്പോൾ ഇനി കാണാൻ പോകുന്നത് മുത്തിലും ബീഡ് വർക്കിലും ഒക്കെ ഉള്ള മാലകളാണ്. ഇത് വളരെ യുണീക്കായിട്ടുള്ളൊരു മാലയാണ്. വളരെ ഒരു യുണീക്കായിട്ടുള്ളൊരു പച്ച കളറിലുള്ളൊരു മാല. ഇത് നമ്മൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു 7-8 കൊല്ലം മുന്നേ വാങ്ങിയതാണ് ഒരു ഡിസ്കൗണ്ട് പ്രൈസിന്. അപ്പോൾ ഇത് സാരിയുടെ കൂടെ മാത്രം സ്യൂട്ടബിൾ ആവുന്ന ഒരു മാലയാണ്. വേറെ ഏത് ഡ്രസ്സിന്റെ കൂടെയും ഇത് സ്യൂട്ടബിൾ ആവത്തില്ല. ഇതാണ് അടുത്ത മാല. ഒരു ഡാർക്ക് ഗ്രീൻ ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്ന മാലയാണ്. ഇത് ഓൾമോസ്റ്റ് എല്ലാവരുടെയും കളക്ഷനിൽ വേണ്ട ഒരു കോമ്പിനേഷനിലുള്ള മാലയാണ്. ഇത് സാരിയുടെ കൂടെയൊക്കെ ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം പട്ടുപാവാടയുടെ കൂടെ ഒക്കെ പെയർ ചെയ്യാവുന്നൊരു മാലയാണ്. ഇത് വന്നിട്ടൊരു ഡാർക്ക് കളർ ഗ്രീൻ കളറിൽ വരുന്ന ഒരു മാലയാണ്. ഇത് കാണുമ്പം അത്ര ഇത് തോന്നില്ലെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട്. ഇതൊരു മംഗൾസൂത്ര മോഡലിൽ വരുന്നൊരു മാലയാണ്. ഇത് ആമസോൺ വഴി ഞാനൊരു 12-13 കൊല്ലം മുന്നേ വാങ്ങിയതാണ്. ഇതിന്റെ പെൻഡൻറ്റിന്റെ യുണീക്നെസ് കണ്ടിട്ടാണ് ഞാനന്ന് വാങ്ങിയത്. അപ്പോൾ ഇത്രയും നാളായിട്ട് ഇതിന് വേറെ ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇത് ഏത് തരത്തിലുള്ള ഡ്രസ്സിന്റെ കൂടെ, സാരി ആവട്ടെ ചുരിദാറാവട്ടെ, ഈവൻ ഒരു ജീൻസും ടോപ്പും ആയിക്കോട്ടെ, അതിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യത്തക്ക ഒരു മാലയാണിത്. പിന്നെ വരുന്നത് ഇങ്ങനൊരു പല ഷേപ്പിൽ വരുന്ന കുറേ സ്റ്റോണിന്റെ ഒരു മാലയാണ്. ഇപ്പം വളരെ ലൈറ്റായിട്ടുള്ള ഒരു കളറിലുള്ള, വളരെ യുണീക്കായിട്ടുള്ള കളറിലുള്ളൊരു മാലയാണിത്. ഇത് ഒരു സാധാ മുത്തുമാലയാണ്, നല്ല നീളമുള്ളൊരു മുത്തുമാലയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഏതെങ്കിലും ഒരു പെൻഡൻ്റൊക്കെ വെച്ച് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഓൾമോസ്റ്റ് സാരി ചുരിദാർ എല്ലാത്തിന്റെയും കൂടെ പോകുന്നൊരു മാലയാണ്. അപ്പം ഈ കാണുന്നത് ഒരു 3 ലെയറിലായിട്ട് വരുന്ന ഒരു മാലയാണ്. അടുത്തുള്ള കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതും ഇതുപോലെ ഇത് അറ്റാച്ച്ഡ് ആണ്, മറ്റേതിലത് ഡിറ്റാച്ച് ചെയ്യാൻ പറ്റും ലോക്കറ്റ്. ഇത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ വരുന്നൊരു മാലയാണ്. ഇത് ഒരു കയറ് പോലെ ഒരു മെറ്റീരിയലിൽ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള മെറ്റലിലുള്ള ഒരു ലോക്കറ്റാണ് ഈ ഒരു മാലയുടെ പ്രത്യേകത. ഇനി ഈ കാണുന്നത് ഒട്ടുമിക്കവർക്കും ഉള്ളൊരു കളക്ഷനിലുള്ളൊരു ബ്ലാക്ക് മെറ്റലിലുള്ളൊരു മാലയാണ്. ഇതും അതേപോലെ മെറൂൺ കല്ല് വെച്ചിട്ടുള്ളൊരു മാലയാണ്. ഇത് ഞാൻ വാങ്ങുന്നത് ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ വെറൈറ്റി മോളിൽ നിന്നാണ്. ഈ മാല വെറൈറ്റി മോളിൽ നിന്ന് തന്നെ ഒരു 8 കൊല്ലം മുന്നേ വാങ്ങിയതാണ്. ഇതുവരെ ഒരു പ്രശ്നം പറ്റിയിട്ടില്ല. അമേരിക്കൻ ഡയമണ്ട് സ്റ്റോണിലാണ് ഇത് വർക്ക് വരുന്നത്.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഈ ജ്വല്ലറി കളക്ഷൻ വീഡിയോ. ഓരോന്നായിട്ട് ഇട്ട് കാണിക്കാനും ഒക്കെ ഉള്ള ഒരു സാഹചര്യമോ സന്ദർഭവും ഇല്ല. പക്ഷെ എല്ലാത്തിനും ഒരു ക്ലോസ് ലുക്കിലാണ് ഞാനിപ്പോൾ എല്ലാം എടുത്തേക്കുന്നത്. പിന്നെ എനിക്ക് എന്റേതായ കുറച്ച് കളക്ഷനുണ്ട് ബാംഗ്ലൂർ. പിന്നെ ഇതൊക്കെ ഞാനും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. എന്റേതായിട്ടുള്ള കളക്ഷൻ ഞാൻ ഷോർട്സായിട്ട് പിന്നീട് എപ്പോഴെങ്കിലും ഇടുന്നതായിരിക്കും. കുറേയൊക്കെ ഞാൻ വാങ്ങിയത് ഓർമ്മയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ ഇൻസ്റ്റാ സ്റ്റോറോ വഴി വാങ്ങിയതൊക്കെ ഞാൻ അതിൽ മെൻഷൻ ചെയ്തേക്കാം. ആൻഡ് അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലെ ജ്വല്ലറി ഭ്രാന്തുള്ളവർക്ക് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളവർക്ക് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള വീഡിയോസാണ് കാണാൻ ആഗ്രഹം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഈ വീഡിയോ. നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം.